നമസ്കാരം, malayalammedia ഡോട്ട് ലൈവിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ വരാനിരിക്കുന്ന ഉപതിരഞ്ഞെടുപ്പും മറ്റുമാണ് ഇപ്പോൾ കേരളത്തിൽ ചർച്ചയാകുന്നത്. എല്ലാ പാർട്ടികളും ഉപതിരഞ്ഞെടുപ്പിനായി തയ്യാറെടുത്തു കഴിഞ്ഞു. അതിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ് വയനാട്. രാഹുൽ ഗാന്ധി ഒഴിയുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിയാകും കോൺഗ്രസ് സ്ഥാനാർത്ഥി. വരുന്ന ഉപതിരഞ്ഞെടുപ്പിൽ പ്രിയങ്ക രാഹുലിന് കിട്ടിയതിൽ കൂടുതൽ ഭൂരിപക്ഷത്തിൽ വിജയമുറപ്പാക്കുമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തലും. മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു രാഹുലിനെ വയനാട്ടുകാർ കഴിഞ്ഞ തവണ തിരഞ്ഞെടുത്തത്. എന്നാൽ കഴിഞ്ഞ തവണ രാഹുലിനോട് തോറ്റ ആനി രാജയെ പോലുള്ള ദേശീയ നേതാക്കളെ ഇറക്കി മത്സരം കടുപ്പിക്കാനാണ് സി പി ഐയുടെ പ്രാഥമിക ചർച്ചകൾ. അതേസമയം പൊതു സ്വതന്ത്രരെ ഇറക്കാനും ഇടതുമുന്നണി ആലോചിക്കുന്നുണ്ട്. അതേസമയം B J P Shobha സുരേന്ദ്രനെ മത്സര രംഗത്തിറക്കാനും സാധ്യതയുണ്ട്. കേരളത്തിലെ കലുഷിതമായ രാഷ്ട്രീയ സാഹചര്യത്തിലും ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മുന്നണികൾ നീക്കം തുടങ്ങിക്കഴിഞ്ഞു. വയനാട് ലോക്സഭാ മണ്ഡലവും പാലക്കാട്, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലുമാണ് ഉപതിരഞ്ഞെടുപ്പ് നടക്കുക. വയനാട്ടിൽ രാഹുൽ ഗാന്ധി ഒഴിഞ്ഞ സീറ്റിലേക്കും ചേലക്കര, പാലക്കാട് മണ്ഡലങ്ങളിലെ എം എൽ എമാരായിരുന്ന കെ രാധാകൃഷ്ണനും ഷാഫി പറമ്പിലും ലോക്സഭാ എം പിമാരായ ഒഴിവിലേക്കുമാണ് ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഉപതിരഞ്ഞെടുപ്പ് നടക്കുമെന്ന പ്രതീക്ഷയിൽ നിയമസഭാ സമ്മേളനം നേരത്തെ അവസാനിപ്പിക്കാൻ തീരുമാനമെടുത്തിരുന്നു. മുൻ നിശ്ചയിച്ചതിൽ നിന്ന് മൂന്ന് ദിവസം മുൻപേ നിയമസഭാ സമ്മേളനം അവസാനിപ്പിക്കാനാണ് തീരുമാനം. അതിനാൽ തന്നെ ഉപതിരഞ്ഞെടുപ്പ് അരികിലെത്തിയതോടെ പരിഗണനയിലുള്ള സ്ഥാനാർത്ഥികളുടെ പേരുകളും പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കെ രാധാകൃഷ്ണനെതിരെ മത്സരിച്ച് തോറ്റ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന് ചേലക്കരയിൽ സീറ്റ് നൽകുമെന്ന അഭ്യൂഹം ശക്തമാണ്. പ്രാദേശിക എതിർപ്പുകൾ മറികടന്നാൽ മാത്രമേ ഇത് സാധ്യമാകുകയുള്ളൂ. അതേസമയം സി പി എമ്മിന് വേണ്ടി മുൻ എം എൽ എ ആയ you are Pradeep മത്സരിക്കുമെന്നാണ് സൂചന. B J P T N സരസുവിന് ഒരവസരം കൂടി നൽകാനും സാധ്യതയുണ്ട്. ഷാഫി പറമ്പിൽ വടകരയിൽ നിന്ന് ജയിച്ച് ലോക്സഭയിൽ എം പി ആയതോടെ പാലക്കാട് നിയമസഭാ സീറ്റിലേക്കും മത്സരമുണ്ടാകും. ഈ സീറ്റ് നിലനിർത്തുക എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രധാനമാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരും ഇവിടെ പരിഗണിക്കുന്നുണ്ട്. എന്നാൽ പ്രാദേശിക എതിർപ്പുകൾ ഇവിടെയും പ്രധാന ഘടകമായേക്കും. ഒരുപക്ഷെ മുതിർന്ന നേതാക്കളെ തന്നെ പരിഗണിക്കാനും സാധ്യതയുണ്ട്. അതേസമയം പാലക്കാട് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ബി ജെ പി കടുത്ത മത്സരമായിരുന്നു നമ്മൾ കണ്ടത്. അതിനാൽ തന്നെ പാലക്കാട് പൊതുസമ്മതനായ ഷാഫി ലോക്സഭയിലേക്ക് പോയ സാഹചര്യത്തിൽ നേട്ടമുണ്ടാക്കാൻ ബി ജെ പി ശ്രമിക്കുമെന്നാണ് വിലയിരുത്തൽ. തൃശൂരിൽ ലോക്സഭാ സീറ്റ് നേടാനായത് കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരെ സംബന്ധിച്ച് വലിയ ആവേശമായിരുന്നു.
ഇത് പാലക്കാട് എങ്ങനെ പ്രയോജനപ്പെടുത്താനാകുമെന്നാണ് B J P ആലോചിക്കുന്നത്. സി കൃഷ്ണകുമാർ, ഇ കൃഷ്ണദാസ് തുടങ്ങിയ പേരുകളാണ് പാലക്കാട് ബി ജെ പി സ്ഥാനാർത്ഥികളായി ഉയർന്നു വരുന്നത്. ഒരുപക്ഷെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ പോലും ബി ജെ പി പാലക്കാടേക്ക് ഇറക്കാൻ സാധ്യതയുമുണ്ട്.